നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസും ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസും പുറത്തിറക്കിയ പ്രകടന പത്രിക പാകിസ്ഥാൻ ആഘോഷിക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാഴാഴ്ച ജമ്മു കാശ്മീരിലെ റിയാസിയിൽ വോട്ടർമാരോട് പറഞ്ഞു. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പ്രകടന പത്രികകളെ പിന്തുണച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ അജണ്ട കോൺഗ്രസ് NC അജണ്ടയാണ്. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി കോൺഗ്രസ് NC പ്രകടന പത്രികയെ പിന്തുണച്ചു. പാകിസ്ഥാൻ NC Congress പ്രകടന പത്രിക ആഘോഷിക്കുകയാണ്. കത്ര ഏരിയയിലെ റാലിയിൽ പ്രധാനമന്ത്രി മോദി വോട്ടർമാർക്ക് മുന്നറിയിപ്പ് നൽകി. കത്രയിലെ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി മോദി പറഞ്ഞതിങ്ങനെ: കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം പാകിസ്ഥാനിൽ പ്രശംസിക്കപ്പെടുകയാണ്. പാകിസ്ഥാൻ അവരുടെ പ്രകടന പത്രികയിൽ വളരെ സന്തുഷ്ടരാണ്. പരസ്യമായി പിന്തുണ നൽകിയിട്ടുണ്ട്. കാശ്മീരിലെ ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കുന്ന വിഷയത്തിൽ ഷഹ്ബാസ് ഷെരീഫ് സർക്കാരും കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യവും ഒരേ നിലപാടിലാണെന്ന പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫിന്റെ പരാമർശത്തോട് പ്രതികരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തെ പിന്തുണച്ച് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പരസ്യമായി രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസ് NC അജണ്ടയും പാകിസ്ഥാന്റെ അജണ്ടയും ഒന്നുതന്നെയാണെന്നും അദ്ദേഹം പറയുന്നു. ജമ്മു കാശ്മീരിൽ പാകിസ്ഥാന്റെ അജണ്ട നടപ്പാക്കാൻ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ആഗ്രഹിക്കുന്നു, പ്രധാനമന്ത്രി മോദി കൂട്ടിച്ചേർത്തു. ഇവിടെ ആരും അവർക്കൊരു പ്രാധാന്യവും നൽകുന്നില്ല. എന്നാൽ പാകിസ്ഥാനിൽ ഇങ്കി ബല്ലെ ബല്ലെ ഹോ രഹി ഹെ, അവർ ആഘോഷിക്കപ്പെടുന്നു, പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. 2019 ഓഗസ്റ്റ് 5-ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രാഷ്ട്രപതിയുടെ ഉത്തരവിലൂടെയാണ് ജമ്മു കാശ്മീരിന് പ്രത്യേക സ്വയംഭരണാവകാശം നൽകുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത്. പിന്നീട് സർക്കാർ പാർലമെന്റിൽ ഒരു പ്രമേയം പാസാക്കി. സംസ്ഥാനത്തെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചു: ജമ്മു കാശ്മീർ, ലഡാക്ക്. ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കുമെന്ന് നാഷണൽ കോൺഫറൻസ് പ്രതിജ്ഞയെടുക്കുമ്പോൾ കോൺഗ്രസ് അതിനെ ചൊല്ലി പൂർണ്ണമായും നിശബ്ദത പാലിക്കുകയും പ്രകടന പത്രികയിൽ പോലും ഇത് പരാമർശിക്കുകയും ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ജമ്മു കാശ്മീരിന് പൂർണ്ണ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിന് തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്ന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഉചിതമായ സമയത്ത് ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുമെന്ന് സർക്കാർ അന്ന് പറഞ്ഞു. ഇത് കേന്ദ്രമന്ത്രിമാർ വീണ്ടും വീണ്ടും ആവർത്തിച്ചും കൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ ജമ്മു കാശ്മീരിലെ ഒരു റാലിയിൽ ആഭ്യന്തരമന്ത്രി amitshah തെരഞ്ഞെടുപ്പിന് ശേഷം ജമ്മു കാശ്മീർ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഊന്നിപ്പറഞ്ഞു. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാൻ കേന്ദ്രത്തിന് മാത്രമേ കഴിയൂവെന്നും പ്രതിപക്ഷത്തിന്റെ വിവരണങ്ങളിൽ വോട്ടർമാരെ തെറ്റിദ്ധരിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആസിഫിന്റെ പ്രസ്താവന പുറത്തു വന്നതോടെ ജമ്മു കാശ്മീരിനെ ലക്ഷ്യമിടാനും കോൺഗ്രസിന്റെ താൽപര്യങ്ങൾ ഇന്ത്യൻ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ആർട്ടിക്കിൾ 370, 35A എന്നിവയ്ക്ക് കോൺഗ്രസും നാഷണൽ കോൺഫറൻസും പിന്തുണ നൽകുമെന്ന പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖത്തെ വീണ്ടും തുറന്നു കാട്ടിയെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെയും പാകിസ്ഥാന്റെയും രാഗം എല്ലായ്പ്പോഴും ഒന്നുതന്നെയാണെന്നും കോൺഗ്രസ് എല്ലായ്പ്പോഴും ദേശവിരുദ്ധ ശക്തികളുമായി കൈകോർത്തിട്ടുണ്ടെന്നും ഷാ കുറ്റപ്പെടുത്തി. അയൽരാജ്യത്തിനും കോൺഗ്രസിനും ഒരേ ഉദ്ദേശവും അജണ്ടയുമാണുള്ളതെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖാജ ആസിഫിന്റെ പ്രസ്താവന തെളിയിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആർട്ടിക്കിൾ 370, 35A എന്നിവയിൽ കോൺഗ്രസിനെ കുറിച്ചും JKNCയുടെ പിന്തുണയെക്കുറിച്ചും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയിലൂടെ കോൺഗ്രസിനെ വീണ്ടും തുറന്നു കാട്ടിയെന്ന് amitshah എക്സിൽ കുറിച്ചു. News desk Janmabhumi.